ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന കളറുകളിൽ പൂക്കളുണ്ടാകുന്ന jadevine പ്ലാന്റാണ് കോംബോ ഓഫറിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല റെഡ് ജെയ്ഡ് വൈനാണ്. റെഡ് എന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് കളറാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം പടർന്നിട്ടുള്ളൊരു ചെടിയാണെങ്കിൽ ഒരു ഏരിയ മൊത്തം ദാ ഇതുപോലെ flowers ഉണ്ടാവുകയും ചെയ്യും. ഫ്ലവേഴ്സിൻ്റെ ഓരോ പെറ്റൽസ് ഇതാ ഓരോന്ന് ഇതാ ഇതുപോലെ എടുത്ത് നോക്കുകയാണെങ്കിൽ അത്രയും വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്. ഒരു കൊല കൊലയായിട്ടാണ് ഇതുപോലെ പൂക്കളുണ്ടാവുന്നത്. ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം പടർന്ന ചെടിയാണ്. ഇതിൽ നിറയെ ഇതുപോലെ പൂക്കളുണ്ടാവും. നമുക്ക് ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ഈ ജേഡ് വൈൻ്റെ പ്ലാന്റ് കാണാം. അത്രയും നന്നായിട്ടാണ് ഇതിൽ നിറയെ പൂത്ത് നിൽക്കുന്നത്. സീഡ് പാകി കിളിർപ്പിച്ചും എയർ ലെയറിങ്ങിലൂടെയാണ് ഇതിനകത്തുനിന്ന് നമ്മൾ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ സീഡ് കിട്ടണമെങ്കിൽ തന്നെ ഒരുപാട് പഴക്കമുള്ള ചെടിയായിരിക്കണം. അതിൽ പോളിനേഷൻ സംഭവിച്ചിട്ട് മാത്രമേ ഇതിൽ നിന്ന് സീഡ് കിട്ടുള്ളൂ. അതങ്ങനെ റെയറായിട്ട് മാത്രമാണ് കിട്ടുന്നത്. അത്ര എവിടെയും അങ്ങനെ ഒരുപാട് അവൈലബിൾ ആയിട്ട് ഉണ്ടാവില്ല. കൂടുതലും ലെയർ ചെയ്തിട്ട് തന്നെയാണ് ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ റെഡ് ജെയ്ഡ് വൈൻ്റെ സീഡ് പ്രൊപ്പഗേഷൻ നടത്തിയിട്ടുള്ള ചെടികളാണ്. ഇതുപോലെയായിരിക്കും ചെടികളുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ഈ വള്ളികൾ കാണുമ്പം ആരും അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. അതായത് വള്ളികൾക്ക് കട്ടി കുറവാണല്ലോ. ഇത് സീഡിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചെടികളായതുകൊണ്ടാണ് ഇതിൻ്റെ വള്ളികൾക്ക് കട്ടി കുറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ റെഡിൻ്റെ മാത്രമാണ് സീഡിൻ്റെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ചെടികൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ട് വള്ളി വീശിയ ചെടികൾ ഇതുപോലെ കെട്ടി കെട്ടി വെച്ചിരിക്കുകയാണ് വള്ളികൾ നിറയെ. അപ്പോൾ അത്യാവശ്യം വലിപ്പമായിട്ടുള്ള ചെടികളാണ് നമ്മൾ തരുന്നത്. ഇനി ബ്ലൂ ജെയ്ഡ് വൈൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 1 മീറ്ററിൽ കൂടുതൽ നീളത്തിലുള്ള പൂക്കളൊക്കെ ഇതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇത് മൊട്ട് ശരിക്കും വിരിഞ്ഞു വന്നിട്ടില്ല. ദാ ഇതുപോലെ നീളത്തിൽ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുമാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. പിന്നെ നമ്മൾ ബ്ലൂ ജേഡ് വൈൻ്റെ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള തൈകളാണ് തരുന്നത് കേട്ടോ. അപ്പോൾ കോംബോയിൽ വരുന്നത് red jade vine seed propagation നടത്തിയിട്ടുള്ള തൈകളും ബ്ലൂ ജേഡ് വൈൻ്റെ എയർ ലെയറിങ് ചെയ്തിട്ടുള്ള തൈകളുമാണ്. അപ്പോൾ രണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള ചെടികളാണ്. ബ്ലൂവിൻ്റെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം കേട്ടോ. ഈ രണ്ട് പ്ലാന്റും കൂടി വാങ്ങുമ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 930 രൂപ മാത്രമാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസാണ് കേട്ടോ. കേരളത്തിൽ എക്സ്ട്രാ CC വരുന്നില്ല. ഇന്റർ സ്റ്റേറ്റ് ആകുമ്പം ഏത് സ്റ്റേറ്റ് ആണെന്ന് നോക്കിയിട്ട് ചെറിയൊരു ചാർജ് എക്സ്ട്രാ ഈടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൂ ജേഡ് വൈൻ്റെ സൈസ് വന്നിട്ട് ഇതാ ഈ കാണുന്നത് പോലെയാണ്. അപ്പോൾ ബ്ലൂവും റെഡും ജേഡ് വൈൻ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ നല്ല തൈകൾ അവൈലബിൾ ആണ്. കോംബോ ഓഫറിൽ ഈ രണ്ട് ചെടികളും കൂടി നമ്മൾ നല്ല പാക്കിങ്ങിൽ തന്നെ അയച്ചു തരുന്നതായിരിക്കും. ഇപ്പോൾ ജേഡ് വൈൻ്റെ രണ്ട് കളറും വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ പ്ലാന്റ് ഓർഡർ ചെയ്തോളൂ.